Alhamdulillah, Alhamdulillah, Alhamdulillah. ഉമ്മച്ചിയും വാപ്പച്ചിയും ഉംറയ്ക്ക് പോയതിന്റെ ദൃശ്യങ്ങളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മുൻപിൽ കാണിക്കുന്നത്. കാരണം ഉമ്മച്ചിയുടെയും വാപ്പച്ചിയുടെയും ദീർഘകാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഉംറ നിർവഹിക്കുക എന്നുള്ളത്. അതും രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് ചെയ്യാനുള്ള സൗഭാഗ്യം ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ അതേ ഉമ്മച്ചിയും വാപ്പച്ചി 25-ാം തീയതി വെളുപ്പിന് 3 മണിക്കാണ് നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് യാത്ര തിരിച്ചത്. അപ്പോൾ അവരാദ്യം പോയത് മദീനത്തേക്കാണ് കേട്ടോ. നമ്മുടെ മുത്തിന്റെ ചാരത്തേക്കാണ് ആദ്യമായിട്ട് അവർ പോയത്. അങ്ങനെ അവിടെ വളരെ ഹാപ്പി ആയിട്ടും സന്തോഷത്തോടെ അനുഗ്രഹത്തോടെയും ഒരുപാട് മനസ്സ് നിറഞ്ഞ അവർക്ക് 4 ദിവസം മദീനയിൽ ചെലവഴിക്കാനായിട്ട് സാധിച്ചു. അതിനുശേഷം അവർ മക്കത്തേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അങ്ങനെ മദീനത്തെത്തിയതിന്റെ കുറച്ച് ദൃശ്യങ്ങളാണ്, എനിക്ക് കിട്ടിയ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും ഇങ്ങനെ പോകാനായിട്ട് സാധിച്ചതിലൊരു ഭാഗമാണ്. അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കാനായിട്ട് ഞങ്ങൾ മക്കൾക്ക് സാധിച്ചതിലൊക്കെ. അപ്പോൾ ഇത് ഇവരുടെ ഉമ്മച്ചിയുടെയും വാപ്പച്ചിയുടെയും കൂടെ പോയ അമീർമാരാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.